Meera myself-ലേക്ക് സ്വാഗതം. നമുക്ക് സംസാരിക്കാം, അല്ലേ?
അതെ.
സംസാരിക്കാം, തുടങ്ങിക്കോ.
സംസാരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മലയാള ഭാഷയിൽ കുറേ തേഞ്ഞു മാഞ്ഞു പോയ കുറേ പദങ്ങളുണ്ട്.
അതെ അതെ.
വാക്കോള് അല്ലേ? കുറെ വാക്കോള്.
നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല നല്ല വാക്കുകൾ. നല്ല നല്ല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് അതെ അതെ.
നമസ്കരിപ്പിക്കാൻ കുറേ പദങ്ങളുണ്ട്.
അതെ, ആധുനികത കടന്നു വന്നപ്പം മറഞ്ഞുപോയ പാവം പിടിച്ച കുറെ ഭംഗിയുള്ള വാക്കുകള്.
അതെ അതെ അതെ.
അതെ, പുറന്തള്ളപ്പെട്ട അല്ലെങ്കിൽ അരികുവൽക്കരണം അല്ല, അതില്ലാണ്ടായിട്ടുണ്ട്, എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുണ്ട്.
ആ വാക്കുകളും ആ വാക്കുകളെ പ്രതിനിധീകരിച്ചിട്ടുള്ള വസ്തുക്കളും എല്ലാം ഒഴിവായിപ്പോയി.
അതെ.
മൺമറഞ്ഞു പോയി എന്നുള്ള പോലെ, അല്ലെ?
അങ്ങനെ പറയുമ്പോ എന്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഈ ഇളന്തിണ്ണ എന്ന് പറഞ്ഞ ഒരു പരിപാടിയാണ്. അറിയാമോ അത്?
കോലായല്ലേ, മറ്റേ ഇറക്കോലായ എന്ന്
ഇറക്കോലായ. നമ്മളെ പിന്നെ ചുമര് കഴിഞ്ഞിട്ട് മുറ്റത്തുനിന്ന് കയറുന്നതിന് മുമ്പ് ഒരു ഇടയ്ക്കുള്ള ഒരു
മുറ്റത്തിന്റെ ചുമരിന്റെ
ഇടയ്ക്ക് വരുന്ന,
ഇളന്തിണ്ണ. അത് നല്ല സുഖമായിരുന്നു. അതിന്റെ ഇന്നിപ്പോ അതിന്റെ ഒരു ഉപയോഗമില്ല. പണ്ട് പണി കഴിഞ്ഞ് വരുമ്പോഴോ പറമ്പെന്ന് വരുമ്പോഴോ ഒന്ന് പണിക്കാർക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സുന്ദരമായിരുന്നു ചുറ്റൊരു.
ഭക്ഷണം കഴിക്കലും അങ്ങനെ തന്നെയാണ്. പണിക്കാരെ അവിടെ
അവിടെ ഇരുത്തിയിട്ടാണ് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഇപ്പൊ അതില്ല.
അതുപോലെ ഉച്ചയ്ക്ക് ശേഷമുള്ള അന്നൊക്കെ ഒരുപാട് ഇടവേളകൾ നമുക്ക് കിട്ടായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പൊ അടുത്ത വീടുകളിൽ നിന്നൊക്കെ പിന്നെ അങ്ങനെ എല്ലാരും വന്ന് പിന്നെ നമ്മളെല്ലാരും കൂടി ആ ഇളന്തിണ്ണയിൽ ഇരുന്നിട്ടായിരുന്നു നമ്മളെ സംസാരവും തലേ നോക്കലും അങ്ങനെയൊക്കെയുള്ള
ഇളന്തിണ്ണയിൽ ഇരുന്നിട്ട്.
പേൻ നോക്കലും.
പേൻ നോക്കലും ഇരുന്നിട്ട് അത്
എല്ലാ വീടിലും വിശാലായ മുറ്റവും. നമ്മുടെ നാട്ടിലതിന് പിന്നെ വയനാടൻ ഭാഷയിൽ വയനാട്ടുകാർ അതിന് ചേതി എന്നായിരുന്നു പറഞ്ഞത്. ചേതി.
അത് ശരി.
ഞങ്ങളൊക്കെ ഇളന്തിണ്ണ എന്ന് പറയുമ്പം അവരത് ചേതി എന്നാ പറയുക. കേട്ടിട്ടില്ല വാക്ക്?
നമ്മള് എറക്കൊലായി എന്ന് പറയും, അല്ലേ?
ഇല്ല.
എറക്കൊലായി.
ഇറക്കോലായ നമ്മളിവിടെ പറയാറ്.
അത് പക്ഷെ പെട്ടെന്ന് മുറ്റത്തുനിന്നൊക്കെ പുറത്തുനിന്ന് കയറി വരുമ്പോ ഒന്ന് കാലിലെ ചളി ഇതൊക്കെ ഒന്ന് അവിടെയാണ് പിന്നെ കാല്. ഇപ്പം മിക്കവാറും അത് സിമെന്റ് ഇട്ടതൊക്കെ ആണെങ്കിൽ മൊന്ത ഉണ്ടാവുമല്ലോ. മൊന്ത അറിയോ? മൊന്ത.
മൊന്ത മൊന്ത നമ്മൾ ഈ തമിഴ്നാട്ടിൽ വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കണ ഒരു ഉരുണ്ട പക്ഷേ ഈ മൊന്തയ്ക്ക് ഞങ്ങളവിടേക്ക് നാട്ടിലേക്ക് വേറൊരു പേര് പറയും.
അതെ, അത് ഉരുണ്ട പാത്രം. മൊരട, മൊരട.
അല്ല, തമല.
തമല.
തമല പറയും, മൊരട പറയും, തബല എന്ന് നമ്മളവിടെ വയനാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു തബല എന്ന് ഇവിടെ പറഞ്ഞിരുന്നു.
തമല.
തവല എന്നാണ്. ചേട്ടൻ തബലന്റെ ഒരു ഷേപ്പ് ഉള്ളതുകൊണ്ടായിരിക്കും അത് പറയുന്നത്. മൊന്ത ഇതിപ്പോ കുട്ടികൾക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഏയ്, അവർക്കതറിയില്ല. അവർക്കിപ്പോ ടാപ്പ് അതാണല്ലോ. കിണ്ടി.
ആരെങ്കിലും വന്നു കഴിയുമ്പോ വെള്ളം കൊടുക്കുമ്പോ ഈ മൊന്തയിലായിരിക്കും, തമലയിലായിരിക്കും.
അതെ. ഈ സംഭാരൊക്കെ അതില് അതിൽ കൊടുക്കണ ഈ ഓട്ട് മൊന്തല്ലേ, ഓട്ട് പാത്രത്തിന്റെ.
സംഭാരം കൊടുക്കുന്ന,
അപ്പൊ പിന്നെ ഓട്ട് പാത്രമേ ഇല്ലല്ലോ.
ഇല്ല, ഓട്ട്.
ഒരു ഇതെന്താണെന്നറിയോ, ആ വരുന്ന ആൾക്ക് ദാഹം മുറിയരുത്.
അതെ.
ആടെ കുടിക്കാൻ.
വളരെ കൃത്യമായ അളവില്. അതെ.
ഒറ്റ ഒരു ഇരിപ്പിന് കുടിച്ച് തീർക്കാം. നമ്മൾ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് പിന്നെ കുടിച്ച് പിന്നെ കുടിക്കുമ്പോഴേക്കും അത് മുറിഞ്ഞു പോവില്ലേ?
അതെ അതെ. അപ്പൊ
വരാതിരിക്കാനാണ് ഈ മൊന്തയിൽ.
അപ്പൊ അന്നൊക്കെ നമ്മള് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന, എന്താ പറയാ, കിണ്ടി, കിണ്ണം, പിന്നെ ഉരല്, അമ്മി, പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇപ്പൊ ആരും അത് ഉപയോഗിക്കുന്നില്ല.
ഇല്ല. അതെന്താണെന്ന് അറിയണേ നമ്മൾ യൂട്യൂബ് നോക്കിയിട്ട് അല്ലെങ്കിൽ ഗൂഗിൾ നോക്കിയിട്ട് ചിത്രം കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇതാണ് കിണ്ടി. കിണ്ടി ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, സംഗതി അറിയണ്ടേ?
അല്ല, കിണ്ടിയുണ്ട് ഇപ്പോഴും.
ഉണ്ട്.
സ്വീകരണ മുറിയില്.
പക്ഷെ കുട്ടികൾക്ക് പലർക്കും അറിയില്ല. പുതിയ, അതെ, പഞ്ഞിക്കിട്ട് വെച്ചിരിക്കുകയാണ്.
പഞ്ഞി,
പഞ്ഞി കിട്ടും എന്നുള്ളത്. ശരിക്കും കിണ്ടിയുടെ ഒക്കെ ഒരു ഉപയോഗം വളരെ കൃത്യമായിട്ട് അല്ലെ? അന്നത്തെ കാലത്തൊക്കെ ലാവിഷായിട്ട് ഉപയോഗിക്കാൻ വെള്ളം ഉണ്ടെങ്കിൽ പോലും നമ്മൾ വളരെ പിന്നെ പരിമിതമായിട്ട് വെള്ളത്തെ അമൂല്യമായി തന്നെ കരുതിക്കൊണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കിണ്ടി എന്ന് പറയുന്നത്. ഇപ്പൊ വാക്കുണ്ട്, പക്ഷേ പലർക്കും അത് പുതിയ തലമുറകൾക്ക് അറിയില്ല എന്നുള്ളതാണ്.
മാത്രമല്ല, കുറെ നടന്നൊക്കെ വരിക. കുറെ നടന്നു വരുമ്പോ ഈ കിണ്ടിയിലെ വെള്ളം കാലിനൊഴിക്കുമ്പോ നല്ല ക്ഷീണോട് പോകും.
അതെ, അതെ.
ക്ഷീണവും.
പിന്നെ അതൊരു ഐശ്വര്യത്തിന്റെ ലക്ഷണമായിട്ടും ഹിന്ദു വീടുകളില് അല്ലെ?
ആയിരുന്നു. അതെ, ഓട്ടുകിണ്ടി.
അങ്ങനെയൊക്കെ.
വൈകുന്നേരം കിണ്ടി തേച്ചിടുക എന്നുള്ള ഒരു ഡ്യൂട്ടി ആയിരുന്നു. നിലവിളക്ക് കിണ്ടി, ഓട്ടുവിളക്കൊക്കെ തേച്ചിടുക എന്നുള്ളത്.
അതെ, ഞാനും ചെയ്തിട്ടുണ്ട് അങ്ങനെ. ആ കിണ്ടി നമ്മള് ഉരച്ചിട്ട് അതിന്റെ കളർ വന്നില്ലെങ്കിൽ അന്നൊരു ചീത്ത ഉറപ്പാണ്.
മറ്റേ ഉമിയൊക്കെ, നെല്ലിന്റെ ഉമിയൊക്കെ ഇട്ടായിരുന്നു തേച്ച് കഴുകുന്നത്. ആ, പുളിയും.
ഈ ഓട്ടുപാത്രം കഴുകി കളർ വരണമെങ്കിൽ നല്ല പണിയാണ്.
ഉപയോഗിക്കാം. നല്ല പണിയാണ്. അതെ.
എല്ലാം ഭക്ഷണം കഴിക്കാനൊക്കെ ഓട്ടുപാത്രം ഉപയോഗിച്ചിരുന്നു എന്റെ ഒക്കെ ചെറുപ്പത്തില്.
കിണ്ണം, അതെ. കിണ്ണം എന്നിപ്പോ കുട്ടികൾ മനസ്സിലാക്കുന്നത് പിന്നെ ഒരു പ്ലേറ്റ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ കിണ്ണം അതല്ലല്ലോ.
അതല്ല.
അതിനൊരു ഷേപ്പ് ഉണ്ട് ശരിക്ക്. എന്താ ഇപ്പൊ നമ്മൾ ഇന്ന് വേണേ തളിക എന്നൊക്കെ പറയാ. തളിക കുറച്ചുകൂടി ഇതാണ്. കിണ്ണത്തിന് ഇങ്ങനെ ഒരു വക്കൊക്കെ ഉണ്ടാവും അതില്.
പണ്ടൊക്കെ ഒരു പിഞ്ഞാണുണ്ട്. പിഞ്ഞാണം എന്നുള്ള വാക്കും പോയി ഇപ്പൊ.
ആ, പൊട്ടണ സാധനം.
ആ, പിഞ്ഞാണം.
ആ, പിഞ്ഞാണം.
പ്ലേറ്റിന് തന്നെ പിഞ്ഞാണം എന്ന് പറയും.
അതിപ്പോ വന്നിട്ടുണ്ട് പിന്നെ.
കബഡി പിഞ്ഞാണം എന്ന് പറയും.
ആ, കവടി പിഞ്ഞാണം.
ഒരു വെള്ള കോട്ടിംഗ് ആണ്.
അതെ അതെ അതെ.
അതിന് വക്കത്ത്
ഒരു നീലയോ
അതെ, കറുപ്പ് നീലൊക്കെ ആയിട്ട്.
അതെ.
ആ, ഈ പിഞ്ഞാണം
അതെ.
അത് അന്നൊക്കെ കറി ഒഴിക്കാനൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന.
കഞ്ഞി കുടിക്കാൻ ഉപയോഗിച്ചിരുന്നു. ആ കുഴിയുള്ള ഇതും അല്ലേ? പിന്നെ അതിന് വക്കുണ്ടാവും മിക്കവാറും.
ഒരു വിഭാഗം ആൾക്കാർ അതിന് ബസ്സി എന്നൊക്കെ പറയണേക്കാം. അതെന്താന്ന് എനിക്കറിയില്ല.
അങ്ങനെ പറയും അല്ലേ?
അത് സമുദായത്തിൽ പറയുന്ന ഒരു ഇതാണ് ബസ്സിന്ന്.
ബസ്സി ബസ്സിന്ന്.
ചില ഏരിയയിൽ പറയും.
ആ, ബസ്സി. അതൊക്കെ കാണാനേ ഇല്ല. കവടി പിഞ്ഞാണം അറിയില്ല. പിന്നെ
കുറേ വാക്കുകളുണ്ട് അങ്ങനെ.
പിന്നെ നമ്മൾ അടുക്കളയിൽ തന്നെ, അടുക്കളയിലുള്ള ഒരുപാട് സാധനങ്ങൾ, ഇപ്പൊ ഈ വീതന, പിന്നെ പിന്നെ നമ്മള് എന്താ പറയാ, വിറകൊക്കെ പിന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വിറക് ആട്ടം.
വീതന, തൂക്കിയിടുന്ന അട്ടം. ആ, അട്ടം ഇപ്പൊ പറയുന്നുണ്ട്.
ഞാൻ തന്നെ മറന്നുപോയി അത് ആട്ടം എന്നുള്ള വാക്ക്.
മച്ച്, മച്ച് അറിയോ?
മച്ച് വേറെ.
മച്ച് വേറെ.
ഇത് അടുക്കളയില് ഈ അടുപ്പിന് നേരെ മേലെ ഇങ്ങനെ കെട്ടിയിട്ട്.
അത് ചേര് എന്ന് പറയും നമ്മുടെ നാട്ടില്. നെല്ലൊക്കെ ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഉണങ്ങാനിടണേ.
അല്ല, വിറക് വെക്കുകയാണ്.
വിറക് വെക്കും.
ഇതിന്റെ ചൂടുകൊണ്ട് വിറക് നന്നായി ഉണങ്ങും ചെയ്യും. എടുത്ത് വെക്കുമ്പോ
വേഗം എടുത്ത് വെക്കാം. അതായത് വള്ളി ഇങ്ങനെ തൂക്കിയിടുന്നതാ?
അല്ല, വള്ളിയല്ല, അതിങ്ങനെ അട്ടം പോലെ ഇങ്ങനെ കെട്ടിണ്ടാക്കി.
കെട്ടി കെട്ടി.
പാകിയിട്ട് അതിന് മേലെ അട്ടയ്ക്ക് വെക്കും വിറക്.
പാകിയിട്ട്,
വിറക്, ഓലക്കൊടി.
പിന്നെ ചേരെന്ന് പറഞ്ഞൊരു, ഇപ്പൊ എന്റെ ഒക്കെ വീട്ടിലുണ്ടായിരുന്നു, ഈ പനമ്പ് എന്ന് പറയില്ലേ, ഓടയോണ്ടോ മുളയോണ്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതവിടെ ഇങ്ങനെ അടുപ്പ് കത്തുന്നതിന് മേലെ വെക്കും. എന്നും നെല്ല് പുഴുങ്ങിയിട്ട് അതിന്റെ മേലെ മഴക്കാലത്ത് പ്രത്യേകിച്ച് അതിന്റെ മേലെ ഇട്ടിട്ട് ഇങ്ങനെ അമ്മ ഉണങ്ങുകയും ഓരോ ദിവസവും അതിന്റെ മേലെ കയറി നിന്ന് ചിക്കുകയും.
അതിനെന്താ പറയുന്നത്?
ചേരുന്നാ പറയാ.
ചേവ് എന്ന് പറയും ഇവിടെ. ഈ കൊപ്പര ഉണക്കാൻ വേണ്ടി പറയും ചേവ്.
പുക കൊണ്ടിട്ട്.
അതെ, പുക കൊണ്ടിട്ട്. അത്
പിന്നെ അത് പറഞ്ഞപ്പോഴോർത്ത്, ഇങ്ങനെ പുക ഇങ്ങനെ തട്ടി തട്ടി അതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു കരി ഉണ്ടാവും.
അട്ടക്കരി.
ആ, അട്ടക്കരി. അത് ഭയങ്കര മരുന്നാണ്. അത് ഭയങ്കര മരുന്നാണ്.
വെക്കും.
ആ, അത് എടുത്തിട്ട് പൊടിച്ചിട്ട് ഇങ്ങനെ ഊറി ഊറി വരുന്ന കരിയല്ലേ അത്.
മരുന്നാന്ന് പറയും. അതെ, അതെ.
അട്ടക്കരി എന്ന് പറയും. അത് അട്ടത്തിന്റെ മേലുണ്ടാവുന്ന
ഉണ്ടാവുന്ന കരി. അതൊക്കെ ഇപ്പൊ കുട്ടികൾക്കറിയില്ല. ഇപ്പൊ എല്ലാം എന്താണ്, പുകയില്ലാത്ത അടുപ്പും മൈക്രോവേവ് അവനൊക്കെ അല്ലേ? അപ്പൊ അവനും അവൾക്കൊന്നും അറിഞ്ഞൂടാ ഇപ്പൊ ഇത്.
പിന്നെ അതുപോലെ അപ്രത്യക്ഷമായ ഒരു സാധനമാണ് ഉറി.
ഉറി. ആ.
അല്ലേ? അതൊരു ഭയങ്കര രസമായിരുന്നു കാണാൻ.
അതെ. ഇപ്പൊ ഒന്നാം ക്ലാസ്സില് ഊ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറിയാണ്.
ഒന്നാം ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്.
അതെ.
പിന്നെ കൃഷ്ണന്റെ ഇത് പഠിക്കാനും വേണ്ടിയിട്ടാവുമ്പോ ഉറി പറയും.
അതെ. അവിടെയാണ് ഉറി എന്ന് പറയുമ്പോ പെട്ടെന്ന് ഓർമ്മ വെണ്ണ അങ്ങോട്ട് അറിയോ?
അല്ല, വെണ്ണ ഇട്ട് വെച്ചിട്ട് ഉറിയിൽ വെച്ചിട്ട്.
അതെ. അല്ല, കുട്ടികൾക്ക് ഇപ്പൊ ഉറി അറിയില്ല, വെണ്ണയോ അറിഞ്ഞൂടാ. ബട്ടർ അറിയാം, ബട്ടർ.
ബട്ടർ.
അപ്പൊ വെണ്ണയൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്.
പിന്നെ ഈ ഓണാഘോഷങ്ങൾക്ക് ഉറിയടി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ടല്ലോ.
അതുകൊണ്ട് ആ വാക്ക്.
അതുകൊണ്ട് ആ വാക്ക് ഇപ്പോഴും എന്നുവെച്ചാ വീടുകളിൽ ഇപ്പൊ ആ സംഭവമൊന്നുമില്ല.
നിലനിൽക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാം ഫ്രിഡ്ജല്ലേ?
അതെ, ഫ്രിഡ്ജാണ്.
പണ്ടൊക്കെ ഇപ്പൊ നമ്മൾ എത്ര ഇതിൽ ആ ഉറിയിലേക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ട് വലിയ പാത്രം അടിയിൽ, പിന്നെ അതിന് മുകളിൽ ചെറിയ, അല്ലേ? കാണാൻ തന്നെ ഒരു അന്നൊക്കെ ഭക്ഷണം കേട് വരില്ല.
ഉറുമ്പ് കയറാതെ, അല്ലെങ്കിൽ കുഞ്ഞുമക്കൾ കട്ടെടുക്കാതെ. മണ്ണായിരിക്കും, മണ്ണായിരിക്കും.
ചെറുത്.
ആ, ചെറുത് വെച്ചിട്ട് ഇങ്ങനെ വെക്കും. അത് അങ്ങനെ.
ഹാങ്ങിങ് ഫ്രിഡ്ജാണ് അല്ലേ? ഫ്രഷ് ആയിട്ടുള്ള.
ഇപ്പൊ എന്തുകൊണ്ട് നമ്മളങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണം പിന്നെ പെട്ടെന്ന് കേടുവന്ന് പോണെന്നുള്ളതിനൊരു ഉത്തരവില്ല അല്ലേ? നമുക്കിങ്ങനെ പുറത്ത് വെച്ചാൽ കേടുവന്നു പോലെ.
കേടുവന്നു. പാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പാത്രം, അതിന്റെ മറ്റേ മൺപാത്രം.
മൺപാത്രം പൂജയില് പൂജ.
ആ, അതെ.
അതെ, ഫ്രിഡ്ജ് തണുത്ത വെള്ളത്തിന്.
പൂജ എന്നുള്ള അല്ല, ആ വാക്ക്.
ആ, പൂജ പോയിട്ടുണ്ട്. ശരിക്കും കൂജ എന്ന് പറയുമ്പം ആ പാത്രത്തിന് തന്നെ ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ട്. എല്ലാ പാത്രവും കൂജ അല്ലല്ലോ. ആ, അതെ അതെ, താമര പൊട്ടിന്റെ പോലെയൊക്കെ ഒരു അതെ, കൂജ, വീശുപാള.
അതെ, പൂജ.
വീശുപാള അറിയാവോ?
വീശുപാള പിന്നെ.
അറിയാം.
പാള വീശലെന്ന് പറയും.
നമ്മൾ അത് വെച്ചന്നല്ലേ അന്നത്തെ
ഇല്ലല്ലോ, സുഖാണ്, കൈ ഫാനാണ്. അതേപോലെ ഒരു അടച്ചൂറ്റി പറഞ്ഞ ഒരു സാധനമുണ്ട്. അടച്ചൂറ്റി അറിയാമോ?
അടച്ചൂറ്റി.
ചോറ് ഇങ്ങനെ വാർക്കണേ.
അരി വാർക്കും.
അരി വാർക്കണേ. ആ, അരി വാർക്കണ സാധനം.
ആ ചോറ് വാർക്കുന്നത് എന്തിലേക്കാണ്? ഒരു പാത്തി ഉണ്ടാവും മരത്തിന്റെ നീളത്തിൽ.
അതെ, അതെ,
ആ പാത്തിയിലേക്കാണ് ഈ അടച്ചൂറ്റി വെച്ചിട്ട് ചെമ്പും കൂടി ചെരിച്ച് വെക്കുക.
ചെരിച്ച് വെക്കുക.
അതാ.
എന്നിട്ട് നമ്മൾ അതില് വെച്ചിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും.
ആ, മുളകൊക്കെ അതെ, അരക്ക് അടച്ചൂറ്റിയിൽ വെച്ചിട്ട്.
മുളക്, ഉള്ളിയൊക്കെ
ആണോ?
എന്റെ ഒക്കെ വീട്ടിൽ അവിടെ ഇങ്ങനെ ഒരു കുഴി ആയിട്ടുണ്ട്.
ചതക്കല്.
അരച്ചരച്ചിട്ട് ഈ കല്ലുപ്പും ഈ കാന്താരി മുളകും ഉള്ളിയൊക്കെ വെച്ച് അരച്ചരച്ച് മരക്കൈയിലുണ്ടാ, കയ്യിലും അറിയുണ്ടാവില്ല. ഇപ്പൊ മരക്കൈയില് അല്ലെ, ചിരട്ട കയ്യില് അങ്ങനെ അരച്ചരച്ചൊരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു. രസമായിരുന്നു രുചി. അത് ഓർക്കുമ്പോ തന്നെ നല്ല രുചി.
അതെ.
പിന്നെ അങ്ങനെ നഷ്ടപ്പെട്ടു പോയ പിന്നെ വാക്കുകൾ ഓർത്തു നോക്കൂ.
അല്ല, അങ്ങനെ കുറേ വാക്കുകളുണ്ട്.
അത് സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഇപ്പൊ ഓർമ്മയിൽ വരില്ല. നേരത്തെ നമുക്ക്
ആ, മറന്നു. കൊരണ്ടി അറിയാവോ? കൊരണ്ടിപ്പലക.
കൊരണ്ടിപ്പലക എന്താ?
പണ്ട് നമ്മള് നിലത്തിരുന്നിട്ടാണല്ലോ, അപ്പം നമ്മളൊരു പലകയിൽ ഇരുന്നിട്ടാണല്ലോ ചെറിയൊരു
അതെ അതെ, അത് പലകയാ ഞങ്ങളൊക്കെ.
അതിനൊരു കാലുണ്ടാവും. അതിന് ഞങ്ങളെ നാട്ടില് കൊരണ്ടിപ്പലക എന്നാ പറഞ്ഞത്. ഈയിടെ ആരാ പിന്നെ കെ വി മോഹൻകുമാറിന്റെ തോന്നുന്നു ഒരു പുസ്തകത്തിൽ ഈ കൊരണ്ടി എന്നുള്ള വാക്ക് ഉപയോഗിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അത് തെക്കൻ ഭാഷയാണ് ശരിക്ക്, തിരുവിതാംകൂർ ഭാഷയാണ്.
വയനാടൻ ഭാഷ.
അപ്പൊ അദ്ദേഹം തന്നെയാന്ന് തോന്നുന്നു അത് ഉപയോഗിച്ചപ്പോ എനിക്ക് പെട്ടെന്ന് എന്താ പറയാ ഒരു നൊസ്റ്റു വന്നു അതിലേക്ക് പോയപ്പോ.
ഇവിടെ വീട്ടിലുണ്ട് രണ്ട് പലക, ഞാൻ പറഞ്ഞ് ഉണ്ടാക്കിച്ചതാ.
അല്ല, അന്ന് ഓരോരുത്തർക്കും ഓരോ പലകയാണ്, പലകയാണ്
അതെ.
അതെ അതെ, എല്ലാവർക്കും അത്
ആ പലകയില് ഇരുന്ന് കഴിക്കണതിന് ആരോഗ്യപരമായിട്ട് ഭയങ്കര ഇതുണ്ടെന്ന് പറഞ്ഞത്. അതായത് നമ്മളെ ഈ നട്ടെല്ല് പിന്നെ ശരിക്കും ഇങ്ങനെ ഇറക്റ്റ് ആയിട്ട് ഇരുന്നിട്ട് കഴിക്കാൻ പറ്റുന്ന
ഇരിക്കുക, മുട്ടുംകാലും.
ആ ഒരു ഇതില് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന പറയുന്നത്.
പിന്നെ PS Warrier, പിന്നെ എന്താ തിരുവിതാംകൂർ രാജാവൊക്കെ ഇപ്പോഴും നിലത്തിരുന്ന് അങ്ങനെയാണ്, അല്ലെങ്കിൽ പടിഞ്ഞിരുന്നാണ് കഴിക്കുക. പുൽപ്പായ അതേപോലെ മറന്നുപോയൊരു സാധനമാണ് പുൽപ്പായ. നമ്മൾ പുൽപ്പായ പറയുമെങ്കിലും പ്ലാസ്റ്റിക് പായ
പുൽപ്പായ മാത്രമല്ല, കല്യാണങ്ങളൊക്കെ പന്തിപ്പുൽപ്പായ എന്നാ പറയാ.
അതെ, അതെ.
പന്തിയിലിരിക്കാനുള്ള
വീതി കുറഞ്ഞ
പുൽപ്പായ.
അതിങ്ങനെ നീട്ടി വിരിക്കും. പന്തിപ്പുൽപ്പായ.
പഴയ കല്യാണ ഇതിലൊക്കെ ആൽബങ്ങളിലൊക്കെ കാണാം.
അതെ. പിന്നെ ആരെങ്കിലും വരുമ്പോ ഇരുത്തിപ്പടി, അതും പോയി പോയ സാധനമാണ് ഇരുത്തിപ്പടി. ഇപ്പൊ നമ്മൾ സിറ്റ് ഔട്ട് ഇതപ്പം ബാൽക്കണിയിലൊക്കെ കുറച്ച് കൊലായില് ഇരുത്തിപ്പടി ഉണ്ടാവും. തൂണ് മിക്കവാറും ആ ഇരുത്തിപ്പടിമേലായിരിക്കും. ആരെങ്കിലും വരുമ്പോ ഇരുത്തണ സാധനമാണ് ഇരുത്തി. ഇന്നിപ്പോ നമ്മൾ സിറ്റ് ഔട്ട് ആണല്ലോ.
അതെ, ഔട്ട്, പുറത്ത്.
ഔട്ടാണ്.
ഒരു ഉമ്മറത്തെ തിണ്ടിന്റെ മോളുണ്ടെന്ന് പറയും, തിണ്ടെന്ന് പറയും.
അതെ, തിണ്ട്.
അതായത് ഇരിക്കാനുള്ള
ഇരിക്കാനുള്ള ഒരു സ്പേസ്.
ഉമ്മറത്തുണ്ട്.
ഉമ്മറത്തുണ്ട്. അതിന് ഇരുത്തിപ്പടി എന്നായിരുന്നു പറയാ. അതിന്റെ മേലെയും പുൽപ്പായിട്ട് വളരെ ബഹുമാനത്തോടെയാണ് നമ്മൾ ഇരുത്തുക.
അത് വലിയ ഉമ്മറൊക്കെ ആണെങ്കിൽ ഈ തിണ്ടുണ്ടല്ലോ, ഈ തിണ്ടിന് ഇങ്ങനെ ഇറങ്ങാനൊരു മാത്രം സ്പേസ് ഉണ്ട്.
ഉണ്ടാവും.
അവിടെ ഗേറ്റ് വെക്കും.
വെക്കും. കുഞ്ഞുമക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാതെ പട്ടി പൂച്ചയും കയറാതെ ഒക്കെ. അതെ, അരവാതില്. അതൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. ഇപ്പൊ ഒരു ഗ്രില്ലാണ്, അല്ലെങ്കിൽ വലിയൊരു ഡോറാണ് അല്ലേ? പുറത്തേക്ക് നമുക്ക് കാണാം അകത്ത് നിന്ന്, പക്ഷെ പുറത്തുള്ളവർക്ക് ആർക്കും ഇങ്ങോട്ട് കാണാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ.
എനിക്ക് അതുപോലെ ഈ പാടത്തെ പിന്നെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് പാടമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഉണ്ട്. ഈ എന്താ പറയാ കട്ടക്കോല് എന്നൊക്കെ പറഞ്ഞ, കട്ടക്കോല് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അടുത്ത വിള ഏതെങ്കിലും ഇറക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുമ്പേ കന്ന് പൂട്ടുമല്ലോ. ആ കന്ന് പൂട്ടുന്നതിന്റെ ഇടയിൽ, ആ കന്ന് പൂട്ടുന്നതിന്റെ ഉള്ളിൽ ഓരോ ഇതിലും ചാലിലും ഈ ഓരോ പണ്ട് പിന്നെ ഇതിന് വളം ഇട്ട് കൊടുത്തിരുന്ന അതിന്റെ തോലിടുക എന്ന് പറയില്ലേ നമ്മള്.
എന്താ?
തോലിടുക.
തോലിട, ചവറ്.
മരത്തിന്റെ അപ്പൊ അതിന്റെ ആ ഇലയെല്ലാണല്ലോ വളമായി മാറുന്നത്.
ചവറ്, ഇത് തൂപ്പ്
ബാക്കി ആ കൊമ്പ് അവിടെ തന്നെ കിടക്കും. ആ കൊമ്പ് ഉണങ്ങിയിട്ടുണ്ടാവും ഇത് എല്ലാം ഇതൊക്കെ ചെയ്യുമ്പോഴേക്ക്. എന്നിട്ട് ഇതിങ്ങനെ ഈ കന്ന് പൂട്ടുന്ന സമയത്ത് ഓരോ കൂട്ടലിനും ഈ കൊമ്പ് ഇങ്ങനെ പൊന്തി വരും. അത് വിറകായിട്ട് ഉപയോഗിക്കും.
ആ, അത് ശരി.
അപ്പൊ അത് പെറുക്കാൻ ഈ കന്ന് പൂട്ടി കഴിഞ്ഞ് എല്ലാവരും പാടത്തേക്ക് ഓടും.
ആ, ഇത്
ഇലയെല്ലാം കൊഴിഞ്ഞ കമ്പ് ഇങ്ങോട്ട് എടുക്കുക.
എന്താ പേര്?
കട്ടക്കോല്.
കട്ടക്കോലല്ലേ? ആ, അത് ഇപ്പൊ സത്യം പറഞ്ഞാ ഞാൻ ഇപ്പൊ കേക്കണത് അത് കട്ടൊക്കെ.
ആ, കട്ടയില് എടുക്കുന്ന. ആ, അത് ഭയങ്കര രസമായിരുന്നു.
ശരിയാണ്. കാരണം തോൽക്കൊമ്പൊക്കെ വെട്ടി ഇങ്ങനെ പാടത്തിടുമ്പോ ഇലയൊക്കെ ചീഞ്ഞു പോകും.
ചുള്ളിക്കമ്പുകള്, ചുള്ളിക്കമ്പുകള്
മാത്രം ബാക്കിയാവും. അപ്പൊ ഇങ്ങനെ ഇത് കന്നിന്റെ അതിങ്ങനെ ഇപ്പൊ ആ കന്നുമില്ലല്ലോ.
അതെ.
കന്ന് കൂട്ടലിന്റെ സംഭവം ഇപ്പൊ ഇല്ലല്ലോ.
കന്നുമില്ല.
നുകം.
ഏര് കേട്ടിട്ടുണ്ടോ?
ആ.
ഏരറിയില്ല. നമുക്ക് ക്ലാസ്സിൽ പിന്നെ രണ്ടേറ് കന്ന് എന്ന് പറയുമ്പോ കുട്ടികൾക്ക് ആർക്കും ഏറെന്നും അറിയില്ല, ഏര് എന്നും അറിയില്ല. ഇരു എന്ന് രണ്ട്, എന്താ പറയാ, കന്നാലികളുടെ ഒരു ജോഡിക്കാണ് ശരിക്കും ഏര്. അതിനാണ് ഏര് പൂട്ടാന്നാ പറയാ, കന്ന് പൂട്ടെന്നല്ല, ഏര് പൂട്ട എന്നാ പറയാ.
ഏട്, ഏട് എന്ന് പറഞ്ഞ പേജാണ്.
അതെ.
ഏട്.
ഏട്.
അല്ലേ? താള് നമ്മള് ഏട്.
അതെ, ഏട്ടിലെ പശു.
ഏട്ടിലെ പശു പുല്ല് തിന്നുമോ?
അതെ, ഇപ്പൊ എല്ലാം ഏട്ടിലെ പശുക്കളാണ്, ഒന്നും പുറത്തേക്ക്
പിന്നെ അതുപോലെ പാടത്തുള്ള ഒരു സംഭവമാണ് പിന്നെ പിർത്താള് എന്ന് പറയും. പിർത്താള്.
എന്താ?
അതെന്താന്ന് വെച്ചാലേ പിന്നെ അതിന് പെർത്താള് എന്നാണോ പിർത്താള് എന്നാണോ, ഞങ്ങളൊക്കെ പിർത്താള് എന്നല്ലേ. അത് നമ്മൾ നെല്ല് കൊയ്ത് കഴിയുമ്പോഴേ ഈ കൊയ്യുന്ന സമയത്ത് അവരെ ഈ പിടുത്തത്തിൽ ഒതുങ്ങാത്ത ചില ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടാവും. അതിങ്ങനെ അവർ കൊയ്ത് കൊയ്ത് അങ്ങനെ സ്പീഡിൽ കൊയ്ത് പോലെ ആ കൊയ്ത പാടത്ത് പിന്നെ ഇങ്ങനെ ബാക്കിയായിട്ട് കിടക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവും.
കൊയ്യാതെ.
ആ, കൊയ്യാതെ.
ഒറ്റ നെല്ലിച്ചെടി.
ഒറ്റ കിടക്കണ. ആ, അതെ. അത് പറിക്കാൻ വേണ്ടി ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി പോവായിരുന്നു. അങ്ങനെ ഈ പിർത്താള് ഉണ്ടാക്കി ഒരു കെട്ടായിട്ട് അതുകൊണ്ട് അവിലൊക്കെ ഉണ്ടാക്കി കഴിച്ചു.
ആ, അത് രസം.
ഭയങ്കര രസമായിരുന്നു അത്.
അത് അതിലേക്ക് വേറെ
വേറെ
ഞങ്ങൾ
പുഷ്പ പറഞ്ഞ വാക്കെന്തായിരുന്നു? പിർത്താള്.
ആ, പിർത്താള്.
പിർത്താള്, പിടിനെല്ല്.
അതുകൊണ്ട് അവിലുണ്ടാക്കും അല്ലേ?
ആ, ആ.
ഉണ്ടാക്കാം.
അവലുണ്ടാക്കി കഴിക്കും. പിന്നെ അത് അവലുണ്ടാക്കി അതിനൊരു ടേസ്റ്റാണ്. കാരണം നമ്മൾ തന്നെ പോയിട്ട് അധ്വാനിച്ച് പെറുക്കി എടുത്ത് പറിച്ചെടുത്ത്.
അധ്വാനത്തിന്റെ രുചി.
അതെ.
പെറുക്കി അവലാക്കി കഴിച്ച
രുചി.
അപ്പൊ അതില്
ആ ഒരു സംതൃപ്തിയിൽ നമുക്ക്
ഇന്ന് പിരിയാം. അതെ.
അത് അതിലുള്ള വേറൊരു കാര്യം എന്താ വെച്ചാൽ അത് നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ഒരാളൊറ്റയ്ക്കല്ല ഈ പറിക്കണത്. അതിന്റെ അടുത്തുള്ള എല്ലാ വീട്ടിൽ നിന്നും ഇതുപോലെ കുട്ടികൾ വരും. ആ, മത്സരിച്ചാണ് പറിക്കുക. അപ്പൊ ആർക്കാണ് കൂടുതൽ കിട്ടിയെന്ന് പറയുന്നത് അത് വലിയൊരു രസമാണ്. അതൊരു എന്താ പറയുക, ഒരു കളി കൂടി, ഒരു വിനോദം കൂടിയാണ് ആ സംഭവം എന്ന് പറയുന്നത്. നല്ലൊരു നൊസ്റ്റാൾജിയ ഉള്ള ഒരു ഓർമ്മയാണ്.
എന്തെല്ലാം ഓർമ്മകളാ, പറഞ്ഞാ തീരില്ല കേട്ടോ.
അതെ.
ഇന്നിപ്പോ തൽക്കാലം
അവലുണ്ടാക്കി
അതെ.
അതെ.
ആ ഒരു ലെവലിലൂടെ നിർത്താം.
അതിന്റെ ആ ഒരു രസത്തില് ആ ഒരു
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും പറയാം.
വീണ്ടും പറയാം.
എല്ലാവർക്കും നന്ദി.